Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly municipal പ്രദേശത്തെ മലിനജലമൊഴുക്കുന്ന സ്ഥാപനങ്ങളുടെ പരിസര പ്രദേശത്ത് വ്യാപക പരിശോധന. മുനിസിപ്പാലിറ്റി കൗൺസിലർമാരും പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഉദ്യോഗസ്ഥരും മിന്നൽ പരിശോധന നടത്തി.
അങ്കമാലിയിലെ സ്ഥാപനങ്ങളിൽ നിന്നും വ്യാപകമായി മലിനജലം തോടുകളിലേക്കും കുടിവെള്ള സ്രോതസ്സുകളിലേക്കും ഒഴുക്കുന്നതിനെതിരെ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ അങ്കമാലി മുനിസിപ്പാലിറ്റി കൗൺസിലർമാരും പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഉദ്യോഗസ്ഥരും മിന്നൽ പരിശോധന നടത്തി. ആനാട്ടുതോട് പരിസരത്താണ് പ്രധാനമായും മലിനജലം ഒഴുകുന്നത്. മലിനജലം ഒഴുക്കുന്ന സ്ഥാപനങ്ങൾക്ക് അടിയന്തരമായി നോട്ടീസ് നൽകും. തുടർ ദിവസങ്ങളിൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങുമെന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അറിയിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിനി മനോജ്, പ്രതിപക്ഷ നേതാവ് T Y Elias, A V Raghu, pollution control board അംഗങ്ങളും കൗൺസിലർമാരും മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരും നേതൃത്വം നൽകി.
കയ്യേറി എടുത്തേക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ മിനിമം നാല് അഞ്ച് മീറ്റർ ഉണ്ട്. ആനാട്ട് തോട് വരുമ്പോ പതിമൂന്ന് മീറ്റർ ഉണ്ട്. ആ പതിമൂന്ന് മീറ്റർ ആരാണ് കയ്യേറിയെന്ന്? ഈ പൊതു രണ്ട് ഭാഗത്തുള്ള ഏ, പ- പ- സ്ഥാപനങ്ങളും മറ്റുള്ള ആൾക്കാരുമാണ്. കൈവരിയാണ്, കൈവരി ചേർത്ത് മതിൽ കെട്ടിയേക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനോടൊപ്പം തന്നെ എടുത്തു പോകേണ്ടത് പുറമ്പോക്കാ.
ഇരുമ്പ് പൈപ്പായിരുന്നു.
ആ ഇവിടെ ഇരുമ്പ് ആ പുല്ല് മാറ്റി കഴിഞ്ഞാൽ അവിടെയാണ്
അവിടെ അവിടെ പണിയണമെന്നുണ്ടല്ലോ.
അവിടെ പൈപ്പുണ്ട് അവിടെ.
ആ പണിന്ന് പറഞ്ഞാൽ വെള്ളം പോകാതിരിക്കാനുള്ള പണിയല്ലാതെ.
എനിക്ക് മനസ്സിലായി, അന്നത്തെ വീഡിയോ
വെള്ളം വിടുന്ന തന്ത്രമാണ്.
ഇത് ഇവിടെ നിന്ന്
ഇരുമ്പ് പൈപ്പ് വന്നേക്കണത് വെള്ളം ഇങ്ങോട്ട് വിടണത്. ആ പുല്ലിന്റെ അടിയിൽ പൈപ്പാണ്. ആ പുല്ലിന്റെ അടിയിലായിരിക്കും പൈപ്പ് ഇരിക്കുന്നത്. തുറന്ന് ഞാൻ ഇറങ്ങി ഇറങ്ങി അവിടുന്ന് വലിയ പൈപ്പ് നേരത്തെ കണ്ടിരുന്നില്ലേ?
ആ കനാലിക്കൾ വന്നത്. ഇവിടെ നിന്ന് വെള്ളം ആ തൊട്ടിന് ഗ്യാപ്പിലേക്ക് പോണ വെള്ളം.
ഈ അപ്പുറത്ത് തുറന്നിട്ടുണ്ടോ? അതിലാ ഒരു വെള്ളം തുറന്നു വിടണതാണ്.
അതൊരു ചാലായിരിക്കും അല്ലേ?